ആണ് അവർ വെച്ചിരുന്നത്.
പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത കാര്യം ഏത് വിഷയത്തിലാണെന്ന് ഉണ്ണിക്ക് അറിയാം. ഉണ്ണിയുടെ ആക്ടിവിറ്റീസ് അറിയാമായിരിക്കാം. ലീഗൽ അഡ്വൈസ് കിട്ടിയിട്ടുണ്ടാവുമായിരിക്കാം.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഇൻഫർമേഷൻ കിട്ടാത്തത് കൊണ്ട് പിന്നെ ഒരു എന്താ പറയുക, ഡെഫിനറ്റ്ലി എന്റെ സേഫ്റ്റി ഞാൻ നോക്കണമല്ലോ. ഏതൊക്കെ വകുപ്പാണ് ഇപ്പോൾ എന്തൊക്കെയാണ്, because totally നടക്കാത്ത കാര്യമാണ് എഴുതി ചേർത്തുന്നത്.
അല്ല, അതിപ്പോ കോടതി ജാമ്യം തീർപ്പാക്കിയിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഉണ്ണി നമ്മളോട് സംസാരിക്കാൻ വരുന്നത്. അതിനു മുൻപ് ഉണ്ണി സംസാരിച്ചിട്ടില്ലല്ലോ.
ഞാൻ എന്റെ പേടിയാണ് പറഞ്ഞത്. Because ഞാനിപ്പോൾ പറഞ്ഞത് എന്താ, മാഡത്തിന് കാര്യം മനസ്സിലായല്ലോ. ഇഷ്യൂ ഒരിക്കലും ഇയാളെ അടിക്കുന്നതില്ല, ഞാൻ തൊട്ടിട്ടില്ല. നിങ്ങൾക്ക് ഏത് വീഡിയോ കിട്ടിയാലും അതിൽ ഈ അടി ഉണ്ടാവില്ല, because അങ്ങനെ സംഭവിച്ചിട്ടില്ല. സെക്കൻഡ്, ടൊവിനോയുടെ മാറ്റർ ഇതിൽ ഡിസ്കഷനിലേ ഉണ്ടായിരുന്നില്ല. ടോട്ടലി ഫാബ്രിക്കേറ്റഡ് ആയ കാര്യങ്ങൾ പറയുമ്പോൾ ലൈവായിട്ട് ആ വീഡിയോ കിട്ടുമ്പോൾ ഇയാൾ നടന്നു പോകുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരാൾ പിന്നെ എന്തൊക്കെ കേസാണ് എന്റെ മേലിൽ വെച്ചേക്കുന്നത്, മീൻസ് ബെയിലബിൾ ആണോ നോൺ ബെയിലബിൾ ആണോ എന്നൊക്കെ നമുക്ക് അറിയാത്തതുകൊണ്ട് we were also very cautious, as in എന്താണ് ചെയ്യുന്നത്. എനിക്കും എന്നെയും അങ്ങനെ ആ കൂട്ടുകാരില്ല എന്ന് പറഞ്ഞാലും കൂട്ടുകാരുണ്ട്. അങ്ങനെ പൂർണ്ണമായിട്ട് ഒരു അനാഥനായ വ്യക്തിയല്ല ഞാൻ.
അല്ല, ഉണ്ണിക്ക് വളരെ ലിമിറ്റഡ് ഫ്രണ്ട്സാ ഉള്ളതെന്ന് പറഞ്ഞു.
ഉണ്ണിമുകുന്ദനെ
ഭയങ്കര സ്പൈസി ചോദ്യമാണ്, പക്ഷെ എനിക്ക്
ഉണ്ണിമുകുന്ദനെ തകർക്കാൻ ആരെങ്കിലും എഴുതിയ തിരക്കഥയിലെ ഒരു ടൂളാണോ ഈ വ്യക്തി?
ഓ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ആ തിരക്കഥാകൃത്തുക്കൾ ആരായിരിക്കും?
അറിയില്ല, എനിക്ക് ഒരുപാട് പേര് സംശയമുണ്ട്. ഒരുപാട് പേര് എന്റെ സുഹൃത്തുക്കളായിട്ട് എന്റെ കൂടെ നിന്നതായിരുന്നു. അതിൽ പച്ചയ്ക്ക് പല ആൾക്കാർക്കും ഈ വിഷയം, ടൊവിനോയുടെ വിഷയം ഫേക്കാണെന്ന് ചോദിച്ചവർ അതേന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ മുഖത്ത് നോക്കി അതേന്ന് പറഞ്ഞവരുടെ പേര് ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. Because ഞാൻ ഒരു ഘട്ടത്തിൽ അവരെ സുഹൃത്തുക്കളായിട്ട് കണ്ട ആളായതുകൊണ്ട് ഞാൻ പേരുകൾ എടുത്തിട്ട് ഇതൊരു മസാല സ്റ്റോറിയൊക്കെ ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ എന്റെ ശത്രുക്കളാണെന്ന് എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ പിന്നെ അത് അങ്ങനെ എടുക്കാം. പക്ഷേ സത്യം ഇതാണ്. അതേപോലെ തന്നെ ഞാൻ ഈ അഗൈൻ റിപ്പീറ്റ് ചെയ്യുന്നു, അടി ഒരു വിഷയമാണെങ്കിൽ അടിച്ചിട്ടില്ല.
ഉണ്ണിക്ക് ഇതുവരെ ആ ഇവരെ ഒത്തിരിയധികം സിനിമകൾ ഇപ്പൊ വിപിൻ എന്ന് പറഞ്ഞ വ്യക്തി തടഞ്ഞ്, അതായത് ആൾക്ക് 5 വർഷത്തേക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞ് തടഞ്ഞെന്ന് പറയുന്നു.
പറ്റിയുള്ള ടോപ്പ് ചോദ്യങ്ങൾ വന്നാൽ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഇതിനെതിരായിട്ട്, അതായത് നിലവിലെ ഒരു ആർട്ടിസ്റ്റിന് മാനേജർ വഴി അല്ലാതെ ഒരു രീതിയിൽ കഥ പറയാനുള്ള രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ചിന്താഗതി ഉണ്ണിക്ക് വന്നിട്ടുണ്ടോ?
എന്റെ ഒഫീഷ്യൽ ഇമെയിൽ IDs ഉണ്ട്, വെബ്സൈറ്റുകളുണ്ട്, എല്ലാം ഉണ്ട്. ഇത് പല പല സോഴ്സസ് യൂസ് ചെയ്തിട്ടാണ് ആൾക്കാർ മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാൻ അതൊന്നും തള്ളി പറയുന്നില്ല. ഇത്രയും ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാനും ഇത് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാനും മനസ്സിലാക്കി, ഓക്കെ, that is genuinely ഇത്രയും സംഭവിക്കുന്നത്. പിന്നെ ഒരു പരിധി വരെ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്താൽ ശ്രമിച്ചിരുന്നു, നിങ്ങൾ കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും വിശ്വസിച്ചത് ഓക്കെ, there are ഒരുപാട് ആൾക്കാർ മീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, ബട്ട് നമുക്ക് എല്ലാവരെയും ഒരേ സമയത്ത് മീറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനും അല്ലെങ്കിൽ ഇവർ പറയുന്ന അതേ സമയത്ത് എത്തിപ്പെടാനൊന്നും എനിക്കും പറ്റാണ്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ആ കാര്യത്തിൽ അങ്ങനെ ഇഷ്യൂ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇത് സാധാരണ എല്ലാ നടന്മാരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു തിരക്ക് വരിക എന്ന് പറഞ്ഞാൽ നല്ലതാണ്. ഇതിനെ ചൊല്ലി നമ്മൾ ഒരിക്കലും തർക്കിക്കാൻ പോകുന്നില്ല. പക്ഷേ എന്നിലേക്ക് ആക്സസ് ചെയ്യാൻ ഞാൻ വളരെ ആക്സസിബിളായ ഒരാളാണ്. ഏറ്റവും സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നത് ഏറ്റവും എളുപ്പത്തിൽ എന്നെ മീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ ആൾക്കാർ എന്നെ മീറ്റ് ചെയ്യാൻ ശ്രമിച്ചു, അത് പറ്റിയില്ല. ഇയാളിൽ നിന്നുണ്ടായ ബാഡ് എന്ന എക്സാമ്പിളായിട്ട് ഇട്ടപ്പോൾ ഞാനും അതിനെ എടുത്ത് പറഞ്ഞു, യെസ് ഉണ്ടാവും.